ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളെ ഗുരുകുലത്തിലെ ചുണക്കുട്ടികളായ സ്മാർട്ട് കിഡ്സുമായിട്ട് ചെറിയ ഔട്ടിങ്ങിൻ്റെ വീഡിയോ ആണ് കാണുന്നത്. അപ്പോൾ ഞങ്ങളത് പോകാൻ വേണ്ടി തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മുടെ ഷാഹിന ടീച്ചർ ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്. LPയിലും UPയിലുമായ സ്മാർട്ട് ചാർട്ട് കംപ്ലീറ്റ് ചെയ്ത 94 പേരിൽ നിന്നും 69 കുട്ടികളടങ്ങുന്ന സംഘമാണ് ഞങ്ങളുടെ കൂടെ ഇന്ന് യാത്രയ്ക്ക് തയ്യാറാകുന്നത്. അപ്പോൾ ഈ സ്മാപ്പി റെക്കോർഡ് ബുക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളിൽ കണ്ടക്ട് ചെയ്ത് വരുന്ന ഒരു റെക്കോർഡ് ബുക്കാണ്. ഫിസിക്കലി, മെൻ്റലി, അതുപോലെ തന്നെ ഇൻ്റലക്ച്വലി ആയിട്ടുള്ള കുട്ടികളെ അവരുടെ activities, ഒരു 85ഓളം activities കൊടുത്തിട്ട് അതിൽ ഏറ്റവും കൂടുതൽ ഗ്രേഡ് കരസ്ഥമാക്കിയ കുട്ടികളാണ് ഈ സ്മാപ്പി kids കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഔട്ടിങ് എല്ലാ വർഷവും നടത്താറുണ്ട്. കാലത്തിന് മുമ്പേ നമ്മൾ സഞ്ചരിച്ചൊരു മാതൃകാപരമായ ഒരു ആക്ടിവിറ്റി റെക്കോർഡ് ബുക്കാണ് ഈ സ്മാപ്പി റെക്കോർഡ് ബുക്ക് കേട്ടോ. യാത്രയുടെ തുടക്കം മുതലേ കുട്ടികളും ടീച്ചേഴ്സും ഭയങ്കര ആഘോഷത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വണ്ടിയിൽ ഫുൾ ടൈം ഡാൻസ് ആട്ടോ കുട്ടികളും ടീച്ചേഴ്സും. അങ്ങനെ യാത്ര മധ്യേ ടീച്ചേഴ്സും കൂടെ ജോയിൻ ചെയ്യണം കേട്ടോ ഇൻ ബിറ്റ്വീനായിട്ട്. അങ്ങനെ ശ്രദ്ധ ടീച്ചർ ജോയിൻ ചെയ്തിട്ടോ. ക്ലാസ് ടീച്ചർ എത്തിയപ്പോഴത്തേക്കും കുട്ടികളുടെ സന്തോഷം ഇരട്ടിയായേ. അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. അങ്ങനെ രണ്ട് ബസ്സിലായിട്ടാണ് കേട്ടോ യാത്ര പോകുന്നത്. അങ്ങനെ palakkad എത്തിയപ്പോഴത്തേക്കും ആതിര ടീച്ചറും നീതു ടീച്ചറും കൂടി ജോയിൻ ചെയ്തു കേട്ടോ കൂടെ. കുട്ടികൾക്ക് അതും ഭയങ്കര സന്തോഷമായി. ഏതാണ്ട് സ്കൂളിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയുള്ള Malampuzha ഫാൻറ്റസി പാർക്കിലോട്ടാണ് ഞങ്ങളുടെ ഈ യാത്ര. 1996 ആരംഭിച്ച ഈ park kerala ത്തിലെ ആദ്യത്തെ അമ്യൂസ്മെൻറ്റ് പാർക്കാണ് കേട്ടോ. Malampuzha ഡാമിനോട് ചേർന്ന് ഏതാണ്ട് 17 ഏക്കർ സ്ഥലത്ത് 35ഓളം റൈഡുകൾ ഉൾക്കൊള്ളിച്ച പാലക്കാടിലെ മറ്റൊരു കൗതുകം കൂടെയാണ് കേട്ടോ ഈ park. 8:30 ആകുമ്പോഴത്തേക്കും ഞങ്ങൾ പാർക്കിലെത്തിയായിരുന്നു കേട്ടോ. പിന്നെ വന്ന പാടെ കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്തു ആദ്യം തന്നെ. കാരണം കുട്ടികളെല്ലാം ടയർഡാകുമ്പോഴത്തേക്കും ഫോട്ടോസെല്ലാം എടുക്കാൻ വിചാരിച്ചു. ടീച്ചേഴ്സ് എല്ലാം പിന്നെ അതിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ. പിന്നെ ആദ്യ ടീച്ചറാണ് മെയിൻ ക്യാമറമാൻ. അതെല്ലാം കഴിഞ്ഞ് സ്നാക്സ് കൊടുത്തേ കുട്ടികൾക്ക്. കൂടാതെ ടീച്ചേഴ്സും ഫുഡെല്ലാം ഷെയർ ചെയ്ത് കഴിക്കണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അകത്തോട്ട് കയറിയേ. അകത്തോട്ട് കയറിയ പാടെ കുട്ടികളുടെ ബാഗെല്ലാം വെക്കാനുള്ള പ്ലേസ് കണ്ടെത്തിട്ടോ. അതെല്ലാം സേഫായി വെച്ച ശേഷം അകത്തോട്ട് ജസ്റ്റ് വിസിറ്റ് ചെയ്തിട്ടോ. പോകുന്ന വഴി നമുക്ക് കാണാൻ പറ്റും ചെറിയൊരു ഗാർഡനെ കാണാൻ പറ്റിയിരുന്നു. ഈ കാണുന്ന പ്രദേശത്താണ് നമുക്ക് വാഷ്റൂം സൗകര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് തന്നെ ഗേൾസിനും ബോയ്സിനും പ്രത്യേകം പ്രത്യേകം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള പ്ലേസൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതെല്ലാം മാറി കുട്ടികൾ വന്നായിരുന്നു. സാധാരണ പാർക്കിൻ്റെ വർക്കിംഗ് ടൈം രാവിലെ 10 മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിട്ടോ. നേരത്തെ വിളിച്ച് പറഞ്ഞായിരുന്നു, കാരണം വെയിലാകുമ്പോഴത്തേക്കും ഒരുമാതിരിപ്പെട്ട റൈഡെല്ലാം കംപ്ലീറ്റ് ചെയ്യാലോ കുട്ടികൾക്ക്. വാട്ടർ റിലേറ്റഡ് ഗെയിമുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം മാത്രമാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറേയേറെ കാണാൻ നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുട്ടികളെയും കൂട്ടി ഞങ്ങൾ നേരെ മുന്നോട്ട് നടന്നു. പ്ലാനറ്റിനെ പറ്റി അറിയാൻ ഒരു പ്രൊജക്ട് ഷോയും കൂടി ഉണ്ടായിരുന്നേ. അത് പ്രത്യേകം സംഘടിപ്പിച്ച റൂമിനകത്താണ് കേട്ടോ. ഒരു ഇരുണ്ട റൂമിനകത്ത്, വൃത്താകൃതിയുള്ള റൂമിനകത്തായിരുന്നു ഈ ഒരു ഷോ പ്രൊജക്ടറിൽ അവർ കാണിച്ചു തന്നത്. അത് കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. ഭയങ്കര കൗതുകകരമായിരുന്നു ആ ഷോ കേട്ടോ. അതിനുശേഷം പുറത്തിറങ്ങി നേരെ കാർ സ്ട്രൈക്കിംഗ് ആക്ടിവിറ്റീസിലോട്ട് പോയിട്ടോ. ഇത് നല്ല ഗംഭീരമായിരുന്നു കേട്ടോ. കുട്ടികൾക്കെല്ലാം ഭയങ്കര കൗതുകവും അതുപോലെ ഭയങ്കര ഇൻട്രസ്റ്റിംഗും ആയിരുന്നു കേട്ടോ ഈ ഒരു ആക്ടിവിറ്റി. ടീച്ചേഴ്സിനും അതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും തന്നെ കാറ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രൈക്ക് ചെയ്യാനും ഫൈറ്റ് ചെയ്യാനൊക്കെ തുടങ്ങി കേട്ടോ. ഇത് ഭയങ്കര ഫണ്ണായിരുന്നു. അതുപോലെ തന്നെ ടീച്ചേഴ്സെല്ലാം ആദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ ഇത് കയറുന്നത്. കുറേ ഏറെ പേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ തോന്നിയെങ്കിൽ പോലും അവരെല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ചുരുങ്ങിയ സമയം കൊണ്ട് ടീച്ചേഴ്സും പിള്ളേരും ഡ്രൈവിംഗിൽ മാസ്റ്ററായിട്ടോ. അടിപൊളിയായിട്ട് ഒരു വണ്ടി ഓടിക്കണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് സ്പീഡായി, ചേസിങ് ആയി, ഫൈറ്റിംഗ് ആയി, ഒരു രക്ഷയില്ല അവിടെ നമ്മുടെ മക്കളും ടീച്ചേഴ്സും. ജീവിതത്തിൽ ഇതുവരെ ഡ്രൈവിംഗ് സീറ്റിലേക്കകത്ത് അവിടെ പലവരും ഡ്രൈവിംഗ് മാസ്റ്റേഴ്സ് വരെ ആയിട്ടോ. ഈ പറഞ്ഞ് ഞാൻ എന്നെ തന്നെയാണ്.
ഇവിടുത്തെ മറ്റൊരു ആകർഷണ പ്രോഗ്രാമാണ് 16D theatre കേട്ടോ. അപ്പോൾ അതിനകത്ത് കയറാൻ വേണ്ടി കുട്ടികൾ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ദേ ഇതാണ് തിയേറ്ററിൻ്റെ അകത്തെ സിറ്റുവേഷൻ കേട്ടോ. അങ്ങനെ 4 4 4 തന്നെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കേട്ടോ. ഏതാണ്ട് 15 പേർക്കോളം കയറിയിരിക്കാൻ പറ്റും ഒരേ സമയത്ത്. അങ്ങനെ ഇവിടെ കണ്ടൊരു ഷോ വന്നിട്ട് നമ്മളൊരു റൈഡ് റിലേറ്റഡ് ഷോ ആട്ടോ. അപ്പോൾ നമ്മൾ ആ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന പോലെയൊക്കെയായിരുന്നു ഷോ. അപ്പോൾ പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് പോയത് നമ്മുടെ കണ്ണാടിക്കൂട്ടിലാട്ടോ. കണ്ണാടിക്കൂട് സംഭവം ഉഷാറായിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ അത് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് പോലെ തന്നെ ഗ്ലാസിൻ്റെ ഒരു ക്വാളിറ്റീസൊക്കെ കൊണ്ട് സംഭവം ഉഷാറായിട്ടുണ്ട്. ആക്ച്വലി നമുക്ക് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ എങ്ങോട്ടാണ് പോകേണ്ടെന്ന് ദിശ പോലും നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ രണ്ട് കൈ മുന്നോട്ട് തപ്പി നടക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. സംഭവം എന്തായാലും നല്ല മ്യൂസിക്കും ലൈറ്റും ഗ്ലാസും കൊണ്ട് പൊളിയായിട്ടുണ്ട് കേട്ടോ. അതുപോലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് മാറിക്കൊണ്ടേയിരിക്കുന്നതും കൂടി നമുക്ക് ആകുമ്പോഴത്തേക്കും സെറ്റായിട്ടുണ്ട്. ഇപ്പം നെക്സ്റ്റ് പോയതൊരു ഗ്ലാസ് കേവ് ആട്ടാ. അപ്പോൾ ഒരു ഗുഹയ്ക്കകത്തൂടെ കയറിപ്പോയത്. അപ്പോൾ നമ്മൾ വഴി ഫൈൻഡ് ഔട്ട് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് നമ്മൾ കൈ ഉപയോഗിച്ചും ലൈറ്റും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഡാർക്കും ലൈറ്റും ഇൻബിറ്റ്വീൻ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സംഭവം ഉഷാറായിട്ടുണ്ട്. പലരും വഴി തെറ്റിയെങ്കിൽ പോലും നമ്മുടെ മുന്നേ നയിച്ചവർ കുട്ടികളായതുകൊണ്ട് അവർ ഗംഭീരമായിട്ട് വഴി കാണിച്ചു തന്നിട്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളും അങ്ങനെ തപ്പിത്തടഞ്ഞ് തപ്പിത്തടഞ്ഞ് അവസാനം പുറം ലോകം കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ ഫൈൻ, അങ്ങനെ എത്തിക്കഴിഞ്ഞു കേട്ടോ, പുറത്തെത്തി. പിന്നെ ഞങ്ങൾ നേരെ പോയത് കുട്ടികളുടെ ഒരുപാട് റൈഡുള്ള ഭാഗത്തോട്ടാണ് പോയത്. അപ്പോൾ നമ്മുടെ മക്കളെല്ലാം ഭയങ്കര ആവേശത്തോടെ അതിനകത്ത് കയറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഓരോ ഓപ്പറേറ്റർ ഉണ്ട്, ഓരോ റൈഡിനകത്തും ഓപ്പറേറ്റേഴ്സ് അവിടെ ഉണ്ട് തന്നെ. 4 to 7 age ഗ്രൂപ്പിലെ കിഡ്സിനെ പറ്റിയ activities ഉണ്ടോ ഇതൊക്കെ. അങ്ങനെ ഇത് അവർക്ക് മാക്സിമം ഫിയർ ഇല്ലാതെ തന്നെ വിത്ത് സേഫ്റ്റിയോടുകൂടി അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ റൈഡ്സൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. അതുപോലെ തന്നെ കുറച്ച് അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള activities ചെയ്യാൻ പറ്റിയ റൈഡ്സും അവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഭയങ്കര ടോപ്പ് ഹൈറ്റിലോട്ട് പോകുന്ന റൈഡാണ്. അപ്പോൾ അത് അത്യാവശ്യം മുതിർന്നവർക്ക് പറ്റിയ സാധനം കേട്ടോ. അപ്പോൾ ഫ്ലൈയിങ് ചെയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടികളെ ധൈര്യത്തോടെ ഇരിക്കുന്നുണ്ട് ഫ്ലൈയിങ് ചെയേഴ്സിലൊക്കെ. അതിന് അറേഞ്ച്മെൻറ്റ്സ് ഇങ്ങനെ teacher's അതിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കുട്ടികളെ ഇരുത്താനും അതുപോലെ തന്നെ ലോക്ക് ചെയ്യാനൊക്കെ കേട്ടോ. അപ്പോൾ സീറ്റിങ് ഇട്ട ശേഷം ഒരു നമ്മുടെ ഫ്രണ്ടിലോട്ടൊരു ലോക്ക് വന്ന് പക്ഷേ അതിന് പിന്നെ ടൈ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഓപ്പറേറ്ററൊക്കെ വന്നിട്ട്. അപ്പോൾ സേഫ്റ്റി കൂടാൻ വേണ്ടി. അപ്പോൾ ഇത് തുടങ്ങിയതിൻ്റെ കറക്കം സംഭവം ഉഷാറാണ്. നമ്മുടെ ദീപ ടീച്ചറൊക്കെ ഒരു രക്ഷയില്ലാതെ പറക്കുകയായിരുന്നു കേട്ടോ, ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊരു പേടിയില്ലാതെ അവരത് ആസ്വദിക്കുന്ന കണ്ടപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. അങ്ങനെ കുട്ടികളുടെ കൂടെ കൂടി നമ്മൾ ഏതാണ്ട് അങ്ങ് ചെറുപ്പമായി പോയി കേട്ടോ. നമ്മുടെ ഐശ്വര്യ ടീച്ചറൊക്കെ വല്ലാതെ അങ്ങ് ചെറുതായി പോയി. അടിപൊളിയായിട്ട് ടീച്ചർ നല്ല ഹാപ്പി എൻജോയ് ചെയ്യേണ്ട കുട്ടികളുടെ കൂടെ. അങ്ങനെ ഞാനും കൂടി കുട്ടികളുടെ കൂടെ കേട്ടോ. നമ്മുടെ കുട്ടികളുടെ ധൈര്യം അങ്ങ് സൂപ്പറാട്ടോ. സംഭവം രക്ഷയില്ല, അവരങ്ങ് പേടിയില്ലാതെ അങ്ങ് ധൈര്യത്തോടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാനും പിന്നെ ഒന്നും മടിച്ചു നിന്നില്ല, കയറിയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ ഷൂട്ട് ചെയ്യാനും പറ്റി അടിപൊളിയായിട്ട്. ഇത് അങ്ങനെ കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിട്ട് ഇറങ്ങി വരുന്നത് കഴിഞ്ഞിറങ്ങിയപ്പോൾ കേട്ടോ. ടീച്ചർമാർക്ക് ഞാൻ അഭിപ്രായം ചോദിച്ചപ്പോഴെല്ലാം പറഞ്ഞു സെറ്റാണ്, അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട്. കുട്ടികളെ പോലെ തന്നെ ഹാപ്പി ആയിരുന്നു. ഇപ്പോൾ നെക്സ്റ്റ് ഞങ്ങൾ അടുത്ത റൈഡിലോട്ട് പോവുകയാണ്.
കുട്ടികളുടെ ഏജ് ലെവൽ അനുസരിച്ചുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് റൈഡ് കൂടെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും ഏത് റൈഡിൽ കയറണം, അങ്ങനെ ഏത് റൈഡിൽ കയറണ്ടെന്നൊക്കെ കേട്ടോ. കാരണം അവർക്ക് പേടിയുള്ളതിലൊന്നും അവർ കയറേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ വ്യത്യസ്തമായ ഒരുപാട് റൈഡുകൾ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് നല്ല സേഫ്റ്റി ആയിട്ടിരുന്ന് പോകാൻ പറ്റുന്നതൊക്കെ, പിന്നെ വലിയ സ്പീഡില്ലാത്തോ വലിയ ഉയരമില്ലാത്തതോ ആയിട്ടും പിന്നെ ഫണ്ണായിട്ടുള്ള ഓരോ മോഡൽസൊക്കെ ആയിട്ട് അവർക്ക് അത് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് റൈഡ്സ് അവിടെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇത് മറ്റൊരു റൈഡ് വേണ്ടി കയറാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പോൾ ഡ്രാഗൻ്റെ റൈഡൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് 12 പേർക്ക് ഒരേ സമയം പോകാം കേട്ടോ. കുട്ടികളാണെങ്കിൽ 3 പേരും അഡൽട്സ് ആണെങ്കിൽ 2 പേർക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ. ഇത് അത്യാവശ്യം സ്പീഡിലും പോകുന്നുണ്ട്, മെല്ലെയും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. സേഫ്റ്റിയൊക്കെ എല്ലാത്തിനും സേഫ്റ്റി ബെൽറ്റ് അവിടെ ഉണ്ട് കേട്ടോ, എല്ലാത്തിനും തന്നെ. അങ്ങനെ ഇതൊരു സെറ്റ് 2 തവണ പോയിട്ട് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഫിനിഷ് ആവുന്നത്. അപ്പോൾ സംഭവം അതും കൊള്ളായിരുന്നു. കുട്ടികളതും കയറി കണ്ട് ആസ്വദിച്ചു. പിന്നെ നെക്സ്റ്റ് കുറച്ച് പേര് വേറൊരു യന്ത്രഊഞ്ഞാലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് കുറേ സ്ലൈഡും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് സംഭവം ഉഷാറായിട്ടുണ്ട്. അങ്ങനെ കുട്ടികൾ കുറേ പേര് ഇതിനകത്തും എൻഗേജ്ഡായി. ടീച്ചേഴ്സ് എല്ലാ കുട്ടികളും എല്ലാ റൈഡിലും എത്തിക്കാൻ വേണ്ടി കുഞ്ഞു കുഞ്ഞു ഗ്രൂപ്പുകളായി തിരിച്ച് എല്ലാ ടീച്ചേഴ്സും തന്നെ കുറേ കുറേ പേരെ ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് ഈസി ആയിട്ട്. ഇതൊരു കുഞ്ഞു യന്ത്രഊഞ്ഞാലിൻ്റെ സെറ്റപ്പ് ആട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് സേഫ്റ്റിക്ക് വേണ്ടി തന്നെ മൊത്തം ലോക്ക്ഡ് ആണ്. അപ്പോൾ കുട്ടികൾ സേഫായിരിക്കും. അത് റൊട്ടേറ്റും ചെയ്യും കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. സംഭവം എന്തായാലും കുട്ടികൾ അത് കളിക്കുന്നത്. ഇതൊരു പൂൾ, കുഞ്ഞു പൂളാണ്. അപ്പോൾ അതിനകത്ത് ബോട്ടുണ്ട്. അപ്പോൾ ഹാൻഡ് പെഡൽ വെച്ച് കറക്കുന്ന ബോട്ടാണിത്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഇത് ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തിട്ടോ. കാരണം കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു ഈ ഒരു ബോട്ടിങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഏറെ നിർബന്ധിക്കേണ്ടി വന്നു നിർത്തി വരാൻ വേണ്ടി. കുട്ടികളത് നല്ലോണം എൻജോയ് ചെയ്യണ്ട. അങ്ങനെ ഈ പെഡൽ ബോട്ടിൽ ഒരു ഏജ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കയറാൻ പറ്റില്ല, അങ്ങനെ കുഞ്ഞു കുട്ടികൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ 7th standard കുട്ടികൾ ആരും കയറിയില്ല അതിനകത്ത്. ആ സമയം അവർ വല്ല മരം കയറി കളിക്കുകയായിരുന്നു കേട്ടോ അവിടെ. അതിനെ പറ്റിയ ടീച്ചേഴ്സും കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ ശ്രദ്ധ ടീച്ചറും ശ്രുതി ടീച്ചറൊക്കെ മരത്തിൻ്റെ മുകളിലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ എല്ലാം തന്നെ ഇൻബിറ്റ് നമുക്ക് ടോയ്ലറ്റ് സൗകര്യം കാണാം കേട്ടോ. ഓരോ പ്രദേശത്തും കുറച്ച് കുറച്ച് ഏരിയകളിൽ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഗേൾസിനും അതുപോലെ തന്നെ ബോയ്സിനൊക്കെ ഡിഫറെൻ്റ് ആയിട്ട്. പിന്നെ ഇത് നമ്മുടെ കുറച്ച് ടീച്ചേഴ്സ് ഇവിടെ ഇതിനകത്തുണ്ടോ കുട്ടികളും. ലഞ്ച് ടൈമായി ഏതാണ്ട്. അപ്പം നമ്മൾ ലഞ്ചിനോട്ട് പോകാണ്ട് കുട്ടികളെയും കൊണ്ട്. അപ്പോൾ ഒരു ഏതാണ്ട് 12 മണി വരെ നമ്മൾ ആ റൈഡൊക്കെ ആസ്വദിച്ച ശേഷം പിന്നെ അങ്ങോട്ട് നമ്മൾ ലഞ്ചിന് കൊണ്ടുപോയിട്ട്. അപ്പോൾ ഇതൊരു സംഭവം 360 ഡിഗ്രി ഫുള്ള് കറങ്ങുന്നൊരു ഐറ്റംസ് ഒക്കെ കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റ് അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ റെസ്റ്റോറൻറ്റിലോട്ട് നമ്മൾ ഓൾറെഡി ഫുഡ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെജിറ്റബിൾ ബിരിയാണിയാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട് കുട്ടികൾക്ക് വേണ്ടി. അപ്പോൾ അതിനകത്ത് കയറി കേട്ടോ. അപ്പോൾ എല്ലാവരും ഉഷാറായിരിക്കുന്നുണ്ട് കഴിക്കാൻ വേണ്ടി. അങ്ങനെ എല്ലാവരും കഴിക്കാൻ വേണ്ടി സെറ്റായിരിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിലൊരു കുട്ടി മാത്രം കഴിക്കാതെ മാറിയിരിക്കുന്നു. അപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞ കുട്ടി നോമ്പാണ്, റംസാൻ മാസമായതുകൊണ്ട് നോമ്പിലാണെന്ന് പറഞ്ഞിട്ടോ. കുട്ടി LKG മുതലേ ഫുള്ള് നോമ്പ് എടുക്കുന്ന കൂട്ടത്തിലാട്ടോ. അപ്പോൾ
ഇപ്പൊ ഇന്ന് എത്ര നോമ്പ്, മൊത്തം എത്ര നോമ്പുണ്ട് നിങ്ങക്ക്?
ആ, ഈ മാസം കാണുന്ന പോലെ പെര കാണുന്ന അനുസരിച്ച്.
അങ്ങനെ മറ്റു കുട്ടികളൊക്കെ തന്നെ കഴിച്ചു തുടങ്ങി കേട്ടോ. അപ്പോൾ വെജിറ്റബിൾ ബിരിയാണി അതുപോലെ തന്നെ ഒരു സലാഡും ഒരു അച്ചാറുമായിട്ട് അങ്ങനെ പിന്നെ അതിനെ പറ്റി ഒരു കറിയും കൂടി ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടി. അപ്പോൾ കുട്ടികളൊക്കെ നല്ല വിശന്ന് കൊണ്ട് തന്നെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും. അങ്ങനെ ഫുഡ് സെർവ് ചെയ്യാൻ അവിടെ സ്റ്റാഫ് ഉണ്ടെങ്കിലും നമ്മൾ ടീച്ചേഴ്സ് കുട്ടികൾക്ക് എല്ലാവർക്കും ഫുഡൊക്കെ വിളമ്പി കൊടുത്തിട്ടോ കാര്യമായിട്ട്. അങ്ങനെ നമ്മുടെ കുട്ടികളൊക്കെ ലഞ്ചെല്ലാം വൃത്തിയായിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു ഐസ്ക്രീമും കൂടി കൊടുത്തപ്പോഴത്തേക്കും കുട്ടികളങ്ങനെ ഉഷാറായി. പിന്നെ ഇനിയുള്ള activities എല്ലാം വാട്ടർ റിലേറ്റഡ് ആണ്. അപ്പോൾ നമുക്കത് ഡ്രസ്സെല്ലാം വെറ്റാകും. അപ്പോൾ കുട്ടികളൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാനൊക്കെയുള്ള നിർദ്ദേശമൊക്കെ കൊടുത്തു. ടീച്ചേഴ്സ് ഒട്ടും മോശമല്ല, ഐസ്ക്രീമിന് ഒന്നും രണ്ടൊക്കെ ആയിട്ട് നൈസായിട്ട് അകത്തോട്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 12 മണിക്ക് ശേഷം ഒരു വാട്ടർ റിലേറ്റഡ് ആക്ടിവിറ്റിക്ക് വേണ്ടിയുള്ള എല്ലാവരുടെയും പൈപ്പും കണക്ഷനൊക്കെ ഓൺ ചെയ്തിട്ടോ. അങ്ങനെ വെള്ളം എല്ലാവിടെയും ചീറ്റി തുടങ്ങി. അത് ഗംഭീരമായിട്ട് സംഭവം ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ അറമാദിക്കാൻ പോവുകയാണ് കുട്ടികളെ ഞങ്ങളും. അപ്പോൾ ദേ നമ്മുടെ പിള്ളേർ ഓൾറെഡി വെള്ളത്തിൽ ചാടിക്കഴിഞ്ഞു. സൂപ്പർ. ടീച്ചേഴ്സും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദേ കളിയും തുടങ്ങി. സൂപ്പർ, ഗംഭീരം. അങ്ങനെ ദേ ഇതെല്ലാം കുട്ടികൾക്ക് വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റിയ ആക്ടിവിറ്റീസാണ് വിത്ത് സേഫ്റ്റി. കാരണം അവിടെ മുട്ടോളം മാത്രമേ വെള്ളം നിൽക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് സുഖമായിട്ട് കളിക്കാനും പറ്റും. അങ്ങനെ സേഫായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതെല്ലാം അടിപൊളി സ്ലൈഡിങ് ആണ് കേട്ടോ. മോളിൽ കയറിയിട്ട് മോളിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. അത്യാവശ്യം സൂപ്പറായിട്ടുണ്ട്. കുട്ടികളൊക്കെ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് ഈ മൊമെൻറ്റിലൊക്കെ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ സമ്മർ വെക്കേഷനെ പറ്റിയ ഒരു activities ഒക്കെ ഉണ്ട്. അതായത് ഇവിടെ ഒരു വേവ്സിൻ്റെ സ്ലൈഡ് കൂടി ഉണ്ട്. അപ്പോൾ അതിലും ഞങ്ങൾ ചെന്നായിരുന്നു. അപ്പോൾ ഓരോ ആക്ടിവിറ്റീസും ഏതാണ്ട് ഒരു മണിക്കൂറോളം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും അവിടെ. അതിന് ശേഷം അടുത്തോട്ട് പോകേണ്ടി വരും. അങ്ങനെ ഇവിടെയും ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ നമുക്ക് അടുത്ത് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ അപ്പോൾ ടീച്ചേഴ്സ് എല്ലാം ഈ വേവ്സിനകത്തൊക്കെ അതേ അടിപൊളിയായിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ വീണ്ടും തിരിച്ച് ഞങ്ങൾ എത്തിയായിരുന്നു. അങ്ങനെ ഒരു മണിക്കൂർ ശേഷം ദേ കുട്ടികളെ അടിപൊളിയായിട്ട് ദേ നമ്മുടെ KGF 3യുടെ മെഷീൻ ഗണ്ണൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കുന്നുണ്ട് കേട്ടോ. ദേ ഭൂരിപക്ഷം പേരും വെള്ളത്തിൽ കളിക്കുമ്പോഴും കുറച്ച് വെള്ളത്തിൽ അലർജിയുള്ള ആൾക്കാർ മാറിയിരിപ്പുണ്ടായിരുന്നേ. അവർക്ക് വർഷത്തെ ഒന്ന് കുളിച്ചാൽ പനി വരുന്നാണ് പറഞ്ഞത്. കുഴപ്പമില്ല, അവരിക്കട്ടെ. അങ്ങനെ നമ്മുടെ അടുത്ത ടീംസ് ഗ്ലൈഡിൽ നിന്ന് വരുന്നുണ്ട്. ഇത് നല്ല ഹൈറ്റിൽ നിന്നാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ടീച്ചേഴ്സും സ്റ്റുഡൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സ്ലൈഡിനകത്തൊരു മൂന്നോളം വെറൈറ്റീസ് ഉണ്ട്. ഇത് നല്ല ഹൈറ്റ് ആണ് കേട്ടോ അത്യാവശ്യം. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഡെക്കിനകത്ത് പോയിട്ടുണ്ട് കുറച്ച് പേര്. ഇതേ അതെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ദേ കുറച്ച് പേര് ഡെക്കിനകത്ത് കുട്ടികളുണ്ടായത്, അതുപോലെ ടീച്ചേഴ്സും ഉണ്ടായിരുന്നേ. പിന്നെ നെക്സ്റ്റ് ഏരിയയിലോട്ട് കടന്നിട്ട് അപ്പോൾ ഇവിടെ റെയിൻ ഡാൻസ് ആണ്. തകർത്തു മക്കളെ. ഇതേ നമ്മുടെ teacher's എല്ലാവരും വിളിച്ച് കൂട്ടുന്നുണ്ട്. ശ്രദ്ധ ടീച്ചർ എല്ലാവരും വിളിച്ച് ഡാൻസ് കളിക്കാൻ വിളിക്കാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും കുട്ടിപ്പട്ടാളം മൊത്തം അണിനിരന്നിട്ടുണ്ട് കളിക്കാൻ വേണ്ടി. സൂപ്പർ മ്യൂസിക്കോടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർ നല്ല തമിഴ് പാട്ട് ഡപ്പാങ്കുത്ത് പാട്ടൊക്കെ ഇട്ട് തകർക്കുന്നുണ്ടായി കുട്ടികൾ. ഇവിടെ സ്പീക്കറൊക്കെ ഒരു സൈഡുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെയിൻ ഡാൻസിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഇത് BSS പിള്ളേർക്ക് ഡാൻസ് ഒരു വിഷയമല്ല, സംഭവം ഉഷാറായി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് കേവ് കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ഗുഹ പോലുള്ള സ്ഥലത്തൊക്കെ വെള്ളം ചാടുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ അങ്ങോട്ടും കുറേ പേര് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം തന്നെ നമുക്ക് മറ്റൊരു സാധനം ഇമ്പോർട്ടൻ്റ് എന്ന് എടുത്ത് പറയേണ്ടത് അവിടുത്തെ സേഫ്റ്റി ആട്ടോ. കാരണം ഒരു തരത്തിലും സ്ലിപ്പാകുകയോ അങ്ങനെയുള്ള ടൈലൊന്നും അല്ല അവിടെ ഉള്ളതൊക്കെ, നല്ല ഗ്രിപ്പിൻ ടൈലൊക്കെയാണ്. അതിനെ കുട്ടികൾക്കെല്ലാം തന്നെ അത്യാവശ്യം കളിക്കാനും അതുപോലെ തന്നെ ഒരു സെക്യൂറാണ് അവിടെ കുട്ടികൾ. ഞങ്ങൾ ഏതാണ്ട് ഒരു 1.5 മണിക്കൂറിൻ്റെ ഡാൻസും ആട്ടവും പാട്ടും എല്ലാം കഴിഞ്ഞിട്ട് അവിടെ ഞങ്ങൾ ഏതാണ്ട് തിരിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്രസ്സിങ് ചേഞ്ച് ഒക്കെ ആണെങ്കിൽ എല്ലാവരും പോകുന്നുണ്ട്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇത് ആടിക്കഴിഞ്ഞ് അവിടെ കുട്ടികൾ വരുന്നുണ്ട്. സംഭവം ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ കുട്ടികളുടെ എല്ലാം അവരെ ഫീഡ്ബാക്ക് ഞാൻ ചോദിച്ചായിരുന്നു. കാരണം അവർ ഈ ഒരു ദിവസം എത്രമാത്രം എൻജോയ് ചെയ്തെന്ന് അറിയണമല്ലോ. അപ്പോൾ ഒരു എല്ലാവരും തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എടാ എങ്ങനെയാ? അങ്ങനെ വീണ്ടും ഓരോ ഐസ്ക്രീം കൂടി കുട്ടികൾക്ക് കൊടുത്തിട്ട്, അങ്ങനെ കുട്ടികളെ ഏറ്റവും കൂടുതൽ പുറത്തു പോകുമ്പോൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നാണല്ലോ ഐസ്ക്രീം. അങ്ങനെ അവർ കയ്യിൽ കരുതിയ സ്നാക്സും അതുപോലെ തന്നെ ഐസ്ക്രീം കൂടി കൊടുത്തപ്പോഴത്തേക്കും അവർ അത്യാവശ്യം ഒന്നുകൂടി എനർജി റീഗെയിൻ ചെയ്തു കേട്ടോ. അങ്ങനെ ടീച്ചേഴ്സും ഒട്ടും മടിയില്ലാതെ ഐസ്ക്രീം ഒന്ന് രണ്ടായി കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു കോർഡിനേറ്റർ ചെന്നിട്ട് അവിടെ ഫീഡ്ബാക്കെല്ലാം എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ തിരിച്ചിറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്ന് പാർക്കിലെ. ഇത് ടിക്കറ്റ് കൗണ്ടറാണ് കേട്ടോ. അപ്പോൾ മുതിർന്നവർക്ക് 750-ഉം അതുപോലെ തന്നെ കുട്ടികൾക്ക് 550-ഉം കേട്ടോ ഇവിടുത്തെ ചാർജൊക്കെ. അപ്പോൾ മെമ്പേഴ്സ് കൂടുന്നതനുസരിച്ച് ഡിസ്കൗണ്ട് കൂടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫണ്ടൊക്കെ അത്യാവശ്യം കുറയ്ക്കുന്നുണ്ട് സ്കൂൾ കുട്ടികളൊക്കെ വരുമ്പോഴത്തേക്കും. അങ്ങനെ അവിടെ ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ഓക്കെ, പാർക്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ പാരൻസ് ഇൻഫോം ചെയ്യും കേട്ടോ, നമ്മൾ എത്ര മണിക്ക് സ്കൂളിലെത്തും, അപ്പോൾ എങ്ങനെ പിക്ക് ചെയ്യണമെന്നൊക്കെ നമ്മൾ ഇൻഫർമേഷൻ കൊടുത്തായിരുന്നു. പിന്നെ പോകുന്ന വഴിക്കും കുറച്ച് പാരൻസ് കുട്ടികളെ പിക്ക് ചെയ്യാൻ വഴി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും നമ്മൾ കുട്ടികളെ ഹാൻഡ് ഓവർ ചെയ്തു. അങ്ങനെ കുറേയേറെ കുട്ടികൾ ക്ഷീണം കൊണ്ട് ഉറങ്ങുകയായിരുന്നു കേട്ടോ വണ്ടിയിലൊക്കെ. നമ്മളിത്രയും കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോയതുകൊണ്ട് ഇപ്പം ഒരു ഗിഫ്റ്റായിട്ട് ഒരു ക്ലോക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്കൂളിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഏതാണ്ട് സ്കൂൾ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാരൻസ് എല്ലാം കട്ട വെയിറ്റിങ്ങിലുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ thanks for watching my dears. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, take care, be safe.